എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ OPയിൽ വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ കഥയാണ് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. ആൾക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഒരു 32-34 വയസ്സുള്ള ഒരാളാണ്. അപ്പോൾ ഡെയിലി ജോലിക്ക് പോകുന്ന ആളാണ്. പക്ഷേ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വളരെ അധികം തന്നെ അയാൾ അലട്ടുന്നുണ്ട്. അത് കാരണം തന്നെ പലപ്പോഴും ജോലിക്ക് ലീവ് എടുക്കേണ്ട അവസ്ഥ, അതിനായിട്ട് ഇഞ്ചക്ഷൻസ് പോയി എടുക്കേണ്ട അവസ്ഥകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ എൻഡോസ്കോപ്പി റിപ്പോർട്ടും കൊണ്ട് ഒരു ദിവസം എൻ്റെ അടുത്ത് OPയിൽ വന്നു. വന്ന് നോക്കിയ സമയത്ത് ആളുടെ റിപ്പോർട്ടിൽ RUT positive എന്നുള്ളൊരു റിപ്പോർട്ടാണ് കണ്ടത്. അപ്പോൾ ഇതെന്താണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ ആൾക്കാരെ അറിയാം, ആളതിന് വേണ്ടിയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ കോഴ്സുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് H. pylori infection ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ആൻറ്റിബയോട്ടിക് കിറ്റ് പാക്ക് ഒക്കെ അവർ എടുക്കുന്നുണ്ട്. പക്ഷെ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ bacterial infection പരിപൂർണമായിട്ടും മാറിപ്പോവാത്തത് എന്നുള്ളത് അയാളെ വളരെ അലട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്, എങ്ങനെയാണ് H. pylori ഈ ബുദ്ധിമുട്ടുകൾ ഗ്യാസ്ട്രിക് ഇഷ്യൂസുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്നത്, എങ്ങനെയാണ് ഇത് ഗ്യാസിന് അൾസറായിട്ട് വയറിലുള്ള പുണ്ണിൻ്റെ ഭാഗമായിട്ട് മാറുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ നമുക്ക് വളരെ കോമൺ ആയിട്ട് നിങ്ങൾ കേൾക്കുന്നതാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് വയറിലുണ്ടാകുന്ന പുണ്ണ്. ഒരുപാട് വീഡിയോകളൊക്കെ ഇന്ന് നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്. പക്ഷേ പലപ്പോഴും പേഷ്യൻസ് പറ്റുന്ന ഒരു തെറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണും, അവരതിൽ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കും, പക്ഷെ പലപ്പോഴും അതിന് കംപ്ലീറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടാറില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പാറ്റേൺ ഫോളോ ചെയ്യാത്തത് കൊണ്ട് കൂടിയാണ്. ട്രീറ്റ്മെൻറ്റ് മാത്രം ആയില്ല, നമ്മൾ ജീവിതശൈലിയിലും കൂടെ ഉള്ള മാറ്റങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ എന്താണ് H. pylori infection വയറിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഈ H. PYLORI bacteria നമുക്കറിയാം, നമ്മുടെ വയറിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഏകദേശം നമ്മുടെ വായൻ്റെ ഒക്കെ ഉൾഭാഗം പോലെ തന്നെ വളരെ മിനുസമായിട്ടുള്ള കട്ടിയുള്ള ഒരു പായലിൻ്റെ ഒക്കെ ലെയർ പോലെയാണ് നമ്മുടെ വയറിൻ്റെ ഉൾഭാഗം ഉള്ളത്. പല കാരണങ്ങൾ കൊണ്ടും ഈ വയറിൻ്റെ ഉൾഭാഗത്തുള്ള ഈ ലെയറിൻ്റെ കട്ടി കുറയുകയും തിന്നാവുകയും ചെയ്യും. ഓൾറെഡി നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ബാക്ടീരിയലിനെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കുറേ എൻസൈംസും അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മുടെ വയറിൻ്റെ ഉൾഭാഗമൊക്കെ ഉള്ളത്. പല കാരണങ്ങൾ കൊണ്ട്, ആ കാരണം ഞാൻ വിശദീകരിക്കാം, കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ഈ വയറിലുണ്ടാകുന്ന കട്ടി കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് ഈ ബാക്ടീരിയ അവിടെ പോയിട്ട് അറ്റാക്ക് ചെയ്യുകയും ആ ഭാഗത്ത് പല തരത്തിലുള്ള മുറിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വയറിൻ്റെ ഈ ഉൾഭാഗത്തുള്ള ലെയറിനെ കട്ടി കുറയാനുള്ള കാരണങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായിട്ടും അതിലൊന്ന് പറയുന്നത് സ്ട്രെസ്സ് തന്നെയാണ്. നമുക്ക് ഇന്നത്തെ കാലത്തുണ്ടാകുന്ന ജോലിയുടെയും ഫാമിലിയിലൊക്കെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള സ്ട്രെസ്സുകളും ഈ നമ്മുടെ വയറിൻ്റെ ഉൾഭാഗത്തുള്ള സ്മൂത്തായിട്ടുള്ള ഈ ലെയറിൻ്റെ കട്ടി കുറയാൻ സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. പലതരത്തിലുണ്ടാകുന്ന ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാര്യങ്ങളൊക്കെയാണ് ഇതിന് കാരണമാകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പുകവലിയാണ്. IT ഫീൽഡിലൊക്കെ ഒന്ന് സ്ട്രെസ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സ്മോക്കിംഗ് ഹാബിറ്റ്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ചിലർക്ക് സ്മോക്ക് ചെയ്യാനുള്ള ടെൻഡൻസി, ഇതൊക്കെ ഇത്തരത്തിൽ H. പൈലോറിയുടെ ഇൻഫെക്ഷൻ കൂട്ടാൻ കാരണമാകുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനമാണ്. നാലാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഭക്ഷണ രീതികളാണ്. ജങ്ക് ഫുഡ്, വറുത്തത്, പൊരിച്ചത് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത് വഴിയും ഇത്തരത്തിൽ H. Pylori ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ പെട്ടെന്ന് നമുക്ക് വയറിൽ അറ്റാക്ക് ചെയ്യാൻ കാരണമാകുന്നുണ്ട്. പിന്നെ എന്താണ് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് പാറ്റേൺ ഫോളോ ചെയ്തിട്ടും വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് എന്ന് പറയാൻ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്, അൺഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഗട്ടിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വീണ്ടും വീണ്ടും വരുന്നത്. നിങ്ങളുടെ ഗട്ട് അല്ലെങ്കിൽ വയറ് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നമ്മളെ വയറ് തരും. പക്ഷേ ഇത് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൂടാനുള്ളൊരു പ്രധാന കാരണമായിട്ട് വരുന്നത്. പിന്നെ വേറെ എന്തൊക്കെയാണ് കാരണം നോക്കിക്കഴിഞ്ഞാൽ ഈ വയറിലോട്ടുള്ള രക്തോട്ടം, ഇതിനെ വയറിലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകളൊക്കെ ഉണ്ട്. ഇതിലോട്ട് രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാലും ഇത്തരത്തിൽ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ള ഒരു കാരണമാണ്. നമുക്കറിയാം ഹാർട്ടിൽ, ഹൃദയത്തിലോട്ടുള്ള രക്തോട്ടം കുറയുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോഴാണല്ലോ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയറിനെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയോ രക്തോട്ടം കുറയുന്ന സാഹചര്യം ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാലും ഇത്തരത്തിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാനുള്ള ഒരു കാരണമാണ്. എസ്പെഷ്യലി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബ്ലഡ് കൗണ്ട് കുറവ്, HB ഹീമോഗ്ലോബിൻ്റെ ഒക്കെ കൗണ്ട് ഒരു 10-ൽ താഴെയുള്ള ആൾക്കാർക്കൊക്കെ പൊതുവേ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ചില ചില മെഡിസിൻസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ആസ്പിരിൻ, എക്കോസ്പിരിൻ ഒക്കെ പോലുള്ള മെഡിസിൻസ്, അതുപോലെ പല പല സ്റ്റിറോയിഡ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന, തുടർച്ചയായിട്ട് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് എന്തൊക്കെയാണ്, പുളിച്ചതായിട്ടല്ലേ വയറ് വീർക്കൽ, അതുപോലെ ഈ രണ്ട് സൈഡൊക്കെ കൊളത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. എസ്പെഷ്യലി സ്ത്രീകളെയൊക്കെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുന്നത്, ചിലർക്ക് അവർക്ക് മെൻസസ് പെയിനെ അസോസിയേറ്റ് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള വയറുവേദന. അപ്പോൾ അവർ ചിലപ്പോൾ ആലോചിക്കും, അതിൻ്റെ പീരിയഡ് ആവാനുള്ള സമയമായിട്ടില്ലല്ലോ, പിന്നെന്താണ് ഈ വേദന ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും വരുന്നത് എന്നുള്ളത് തെറ്റിദ്ധരിക്കുന്നതായിട്ട് പല പേഷ്യൻസും പറയാറുണ്ട് നമ്മളടുത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഒക്കെ നമ്മുടെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് അല്ലെങ്കിൽ അൾസറിന് കാരണമാകാറുണ്ട്. പിന്നെയാണ് നമുക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് വീർക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ വയറ് ഫുള്ളായി എന്നുള്ള തോന്നൽ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ടാകുന്ന ഒരു പുളിവെള്ളം പോലെ അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസമുള്ള ഒരു വെള്ളം വയറിന് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ ഉണ്ടാവാറുണ്ട്, പുളിച്ചു തേട്ടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ വയറിൽ അൾസറിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റും. മറ്റൊരു പ്രധാന ലക്ഷണമാണ് പലപ്പോഴും മലത്തിൻ്റെ കളറിലുണ്ടാകുന്ന ചേഞ്ചസും ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസറിൻ്റെ വയറിലുള്ള പുണ്ണിൻ്റെ ലക്ഷണമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഇത്തരത്തിലുണ്ടാകുന്ന പുണ്ണിലുണ്ടാകുന്ന ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ചെറിയ മുറിവുകളോ കാര്യങ്ങളോ ഉണ്ടാകും. ഈ മുറിവുകളിൽ നിന്നുണ്ടാകുന്ന രക്തം പലപ്പോഴും നമ്മളെ വയറിൻ്റെ ഉള്ളിലൂടെ ചെറുകുടലിലൂടെയും വൻകുടലിലൂടെയും നമ്മളെ ഭക്ഷണത്തിൻ്റെ കൂടെയൊക്കെ മിക്സായി മിക്സായി ഇതൊരു ബ്രൗൺ കളറ് അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് കളറ് ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് ഫോം ചെയ്യാറുണ്ട്. ഈ ഇത്തരത്തിലുള്ള മലം നിങ്ങൾ ഉണ്ടെങ്കിൽ അതും ഒന്ന് നോട്ട് ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള കാരണമാണ്. കാരണം നമ്മുടെ രക്തത്തിനും ഈ ദഹനരസങ്ങളിലൂടെയൊക്കെ പോയിട്ടുണ്ടാകുന്ന കളർ ചേഞ്ച് കൊണ്ടാണ് ഈ ഒരു ബ്രൗണിഷ് കളറ് അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ചിലർക്ക് ബീട്രൂട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു റെഡിഷ് കളറൊക്കെ ആയിട്ട് വരാറില്ലേ, ആ ഒരു കളർ ചേഞ്ചിലോട്ട് മലം പോകുന്നുണ്ടെങ്കിൽ ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസും കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ ഒന്ന് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയിട്ട് അൾസർ ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ശോധനയ്ക്ക് ഉണ്ടാകുന്ന ഈ ഒരു ചേഞ്ച് നിങ്ങളൊന്ന് നോട്ട് ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ഇനി നമുക്ക് ഈ H. pyloriയുടെ ബുദ്ധിമുട്ട് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് വൺ, നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കേരളത്തിലും പല ഇടങ്ങളിലായിട്ട് നമ്മുടെ കിണറിലുള്ള വെള്ളത്തിൽ വരെ H. pyloriൻ്റെ കണ്ടാമിനേഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഡയറക്റ്റ് എടുത്ത് കുടിക്കുന്നത് വഴി ബാക്ടീരിയ വരാൻ വളരെ ഈസിയാണ് നമ്മളെ സ്റ്റൊമക്കിലോട്ട്. അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം മാത്രം കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കുക, നന്നായിട്ട് വെന്ത് വേവിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. സ്മോക്ക്ഡ് ആയിട്ടുള്ള മീറ്റ്, അതുപോലെ പൊരിച്ച സാധനങ്ങൾ, വറുത്ത സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതും നല്ലതാണ്. പിന്നെ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം വെള്ളം നന്നായിട്ടൊന്ന്, കരിഞ്ജീരകം ഒരു ടേബിൾ സ്പൂൺ എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. ഈ തിളപ്പിച്ചിട്ട് ഈ വെള്ളം കുടിക്കുന്നത് H. pyloriൻ്റെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെയാണ് ഗ്രീൻ ടീയുടെ ഉപയോഗവും ഇത്തരത്തിൽ H. pyloriൻ്റെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് കഴിക്കാൻ നല്ലൊരു വെജിറ്റബിളാണ് ക്യാബേജ്, കോളിഫ്ലവറൊക്കെ പോലെയുള്ള വെജിറ്റബിൾസ്. ഇത് കുക്ക് ചെയ്തിട്ട് കഴിക്കുക, ഒരിക്കലും റോ ആയിട്ട് കഴിക്കരുത്. കട്ട് ചെയ്തിട്ട് നമ്മൾ സാലഡായിട്ട് ഉപയോഗിക്കുമല്ലോ, അതിനേക്കാട്ടിലും നല്ലത് കുക്ക് ചെയ്തിട്ട് ഉപ്പേരി പോലെയോ തോരൻ പോലെയോ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കറി പോലെ ആക്കിയിട്ട് ഗോബി എന്തെങ്കിലും കറി വെറൈറ്റീസൊക്കെ ആക്കിയിട്ട് കഴിക്കുന്നതും H പൈലോറിൻ്റെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. പിന്നെ ഇത്തരത്തിലുണ്ടാകുന്ന അൾസർ ഉള്ള ആൾക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കുകളിലൊന്നാണ് പലപ്പോഴും എരിവുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ പറയും ഡോക്ടേഴ്സ്. അതായത് അൾസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന സമയത്ത് എരിവുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. അതിന് പകരം പേഷ്യൻസ് എന്താ ചെയ്യുക? നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാന്താരി മുളകോ അല്ലെങ്കിൽ മെയിനായിട്ട് പെപ്പർ, കുരുമുളക് ഉപയോഗിക്കും. എന്നാൽ നമ്മുടെ ഈ എരിവ് ഒരു ലെവലുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എരിവ് ഉള്ള ഒരു കാറ്റഗറിയിൽ വരുന്ന, അതായത് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന പച്ചമുളകിനേക്കാട്ടിലും എരിവിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിയ സാധനങ്ങളാണ് ഈ കുരുമുളക്, അതുപോലെ തന്നെ നോർമലി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കാന്താരി മുളകൊക്കെ പോലെയുള്ള മുളകുകൾ. ഇവരെന്ത് ചെയ്യും, സാലഡിന് വേണ്ടിയിട്ട് പെപ്പർ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. പക്ഷേ അത് ഒഴിവാക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പലരും തെറ്റായിട്ട് നമ്മളെ പേഷ്യൻസ് വന്ന് പറയാറുള്ളതാണ്, ഞങ്ങൾ മുളക് അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഒഴിവാക്കി പകരം ഞങ്ങൾ പെപ്പറാണ് ഉപയോഗിക്കാറ് അല്ലെങ്കിൽ കുരുമുളക് ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത്. പക്ഷേ അൾസറിൻ്റെ ടെൻഡൻസി ഉണ്ട്, അൾസർ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പരിപൂർണമായിട്ടും എരിവിൻ്റെ ഇൻറ്റൻസിറ്റി ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ പലർക്കുള്ള ഡൗട്ടാണ്, ഇപ്പം H പൈലോറിൻ്റെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ഒക്കെ പോലെയുള്ള കിറ്റ് തന്നെയാണോ, പലർക്കും ഉള്ളൊരു ഡൗട്ടുമാണ്. പലർക്കും അത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് ചില പേഷ്യൻസ് പറയാറുണ്ട്. നമുക്കിവിടെ ഹോമിയോപ്പതിയിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള H പൈലോറിൻ്റെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന മെഡിസിൻസ് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് H പൈലോറിൻ്റെ ഇൻഫെക്ഷൻ കാര്യങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അതുകൂടാതെ തന്നെ നമ്മൾ എന്താണ് കാരണം, എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ടായിരിക്കും ആ പേഷ്യൻറ്റിന് മെഡിസിൻസ് കാര്യങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതല്ല കൺസൾട്ടിങ് ആയിട്ടാണ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.